അങ്ങനെ പൊന്മുടി വന്ന് വണ്ടിക്ക് പെറ്റിയും കിട്ടിയിട്ടുണ്ട്. വല്ലതും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, സന്തോഷമായി.
സ്വന്തം എത്ര?
6,000. 6000. പെറ്റി കിട്ടി 10,000 രൂപ.
10,000 പറ്റിയോ? എനിക്കിപ്പം അങ്ങോട്ട് കിട്ടിയിട്ട് വരുമോ?
അടുത്താണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് വല്ലതും വരണമെങ്കിൽ വിളിക്കാം.
ആ വിളിച്ചാൽ മതി. ശരി എന്നാ. ഹലോ ഗൈസ്, ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ മോഡിഫിക്കേഷൻ അങ്ങനെ റിലേറ്റീവിലൊന്നുമല്ല. നമ്മൾ ഇന്നൊരു ട്രിപ്പ് എന്ന് വെച്ചാൽ കൊച്ചു ട്രിപ്പാണ്, ലോങ് ഒന്നും പോകുന്നില്ല. നമ്മൾ പൊന്മുടി വരെ ഒന്ന് പോകുന്നത് കൊച്ചു വ്ളോഗാണ്. അപ്പം കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടുവല്ലോ, ബ്രേക്ക് ലൈറ്റ്. നമുക്ക് ഇതൊന്ന് റെഡാക്കിയിടാൻ പറഞ്ഞായിരുന്നു, മൊബൈൽ കൺട്രോളാണ്. അപ്പം അതിൻ്റെ ആപ്പുണ്ട്, ഇതെടുത്ത് നമുക്ക് റെഡാക്കിയിടാം. അല്ലെങ്കിൽ ഇനി പോലീസ് തൂക്കുമ്പോൾ എല്ലാം ഇത് പള്ളിപ്പെരുന്നാളാണോ എന്നൊക്കെ ചോദിച്ച സീനാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് റെഡാക്കിയിടാം. ബ്ലൂടൂത്ത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം പണിയൊന്നുമില്ല, റെഡ് ചുമ്മാ അടിച്ചിട്ടുണ്ട്, റെഡായിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ റെഡായിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ 4 പേരാണ് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ MDയുടെ ഉണ്ട്, അവനും എൻ്റെ അനിയനും പിന്നെ അവൻ്റെ വൈഫുമായിട്ടാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയില്ലേ, ഇനി അങ്ങോട്ട് കുറച്ച് ഓടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യം. ഇപ്പം അവൻ കണ്ണ് കണ്ണാടിയില്ല, അപ്പം കണ്ണാടി ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം അവൻ്റെ കയ്യിലെ കണ്ണാടി ഇരിക്കുന്നത്, അപ്പം അവനത് കൊണ്ടുവരണം. അവൻ വരുന്നെന്ന് പറഞ്ഞു, ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങൾ അവിടുത്തെ സ്വന്തം പാലം, തെക്കുമ്പം പാലത്തിലാണ് നിൽക്കുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോലീസ് പിടിക്കുക ഒരു പോയി.
കണ്ണാടിയാ നീ വെക്കുന്നില്ലേ? കണ്ണാടി കണ്ണാടി വെക്കുന്നില്ലേ? കണ്ണാടി വെക്കുന്നില്ലേ? കണ്ണാടി വെക്കുന്നുണ്ടോ?
ആരാ
ഇല്ലല്ലേ, അന്നാ അവിടെ ഇരിക്കട്ടെ. ആർക്കും ഇല്ലെങ്കിൽ പിന്നെ എനിക്കെന്തിനാ,
നീ വെച്ചാ നിന്റെ വണ്ടി കണ്ട് ചിലപ്പോ പിടിക്കാതാ.
അത് കുഴപ്പമില്ല. കണ്ണാടി എടാ ഒരെണ്ണേ വെക്കാൻ പറ്റൂ, ഇതേ വെക്കാൻ പറ്റൂ, അതുകൊണ്ട് ഞാൻ വെക്കാത്ത.
വെച്ചാ നീ അതിന്റെ ഒരെണ്ണ വെക്കാൻ പറ്റത്തുള്ളൂ. വെക്കണ്ടോ
വന്നാ പോ, എല്ലാവർക്കും പോ.
എടോ അവന്റെ.
ഗായ്സ്, അങ്ങനെ നമ്മള് കണ്ണാടിയൊന്നും വെക്കുന്നില്ല, പ്ലാന് ചെറിയ മാറ്റമുണ്ട്. എന്തായാലും കണ്ട എന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും കണ്ട മഴ കുളവാക്കും മയിൽ മൊത്തം. എന്തായാലും പൊന്മുടി പോകുന്ന മഴ നല്ല വൃത്തിക്ക് ഇതാണ്ട പെയ്യുന്നുണ്ട്. എന്തായാലും കുറച്ച് അങ്ങോട്ട് ചെന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ മഴ എന്തെങ്കിലും ഒരു പരിപാടിക്കുണ്ടോ? മഴ ഉണ്ടോ? മഴയൊക്കെ അടിച്ച് ചെളി അടിച്ച് വണ്ടി നാശമായിട്ടിരിക്കുക. മഴയായതുകൊണ്ട് ക്യാമറ എടുത്ത് വെക്കാനും പറ്റില്ല. നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇനി കുറച്ച് അങ്ങോട്ട് ചെന്നിട്ട് എന്തായാലും പൊന്മുടി നല്ല ഇത് കോട കാണും, അടിപൊളി കോട കാണും. എന്തായാലും ഇവിടെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഇനി എത്ര ഒരു 60 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. എന്തായാലും പൊന്മുടി നല്ല മഴ കാണും ഉറപ്പാ. വണ്ടിയാണ് ഫുള്ള് നമ്മളെ റോഡിൻ്റെ അവസ്ഥ ഫുള്ള് ചേറടിച്ച് ഫുള്ള് നാശമായി. പിന്നെ അതാ കാലൊക്കെ ഉണ്ടോ ചേറ് വലിച്ച് നശിച്ച്. അപ്പൊ എന്തായാലും അങ്ങോട്ട് ചെന്നിട്ട് ഇനി ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നുവെച്ചാൽ രാവിലത്തെ കാപ്പി കുടിച്ച് വണ്ടിയുടെ കോലം കണ്ടോ, ചെളിയായി ഫുള്ള് നാശമായിട്ടുണ്ട്. ഇതുവരെ ഇപ്പോഴൊന്ന് മഴയൊക്കെ തീർന്ന് വെയിലൊക്കെ ആയത്, വെയിലായില്ല.
എന്നാലും കുഴപ്പമില്ല. ഇപ്പം എന്തായാലും തിരിച്ചാ പോണ്ട. നമ്മൾ തിരിച്ചു വന്നാണ് ഫുഡ് കഴിച്ചത്. നമ്മളെ കൂടെ വന്നവരൊന്ന് ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്. നമുക്കിനി അവരെടുത്തോട്ട് ചെല്ലാം. കൈസാ നമ്മൾ കണ്ടിട്ടുണ്ടോ, രണ്ട് കപ്പിൾസും നമ്മൾ സിംഗിളും. ഓ ഉണ്ട ചെളി MD നല്ല ചെളി തിരിച്ചിങ്ങോട്ട് അടിച്ച് കയറുന്നുണ്ട്. കൈസ് അങ്ങനെ കുറച്ച് എണ്ണ അടിച്ചേക്കാം, എണ്ണയില്ല ഒട്ടും. എടാ ഇവിടുന്ന് പൊന്മുടിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
9.
9 കിലോമീറ്റർ ഉണ്ടോ? ലാസ്റ്റ് പമ്പാണോ? ലാസ്റ്റ് പമ്പാണത്? പമ്പ് ലാസ്റ്റാണോ?
അതെ,
ആ
നമുക്ക്
പമ്പുണ്ടല്ലേ, കൊടുത്തോടോ. എണ്ണ ഈ NSൻ്റെ കുഴപ്പം അതാ, 3 ലിറ്റർ അടിപ്പിച്ച് കാണിച്ചാലും നീഡിലകത്ത് കൊടുത്തോ,
200 വരുമ്പോ
പേടിക്ക്. ഗായ്സ് അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയുണ്ട്, പക്ഷേ ഇപ്പം മഴയില്ല, ഒന്നുമില്ല. കോട കാണുമോ ദൈവത്തിന് അറിയാം. ഇനി ഞാൻ ഈ 2-3 വട്ടം പോയിട്ടുണ്ട്, പക്ഷെ ഇതിനായിട്ട് എനിക്ക് കോട കിട്ടിയിട്ടില്ല. പൊരിഞ്ഞ വെയിൽ തന്നെ ആയിരുന്നു. ഇന്നും അത് കണക്കാണോ അല്ലയോ എന്ന് അറിഞ്ഞതാ. ഒരു കട്ട പോലും ഇല്ലായിരുന്ന 300 രൂപ അടിച്ചപ്പോൾ 3 കട്ട. ആ 3 കട്ടയായി നോക്ക്.
അവിടുന്ന് ഇങ്ങോട്ട് കണ്ടില്ലായിരുന്നു.
ആ അവിടെ 500 രൂപയ്ക്ക് അടിച്ചിട്ട് 2 കട്ട കാണിച്ച്, ഇപ്പൊ 300 രൂപയ്ക്ക് അടിച്ച് 3 കട്ട കാണിക്കുന്നത്. എന്തൊക്കെയാണോ ആവോ. ഗൈസ് നല്ല അടിപൊളി റോഡ്. പക്ഷെ ഇങ്ങോട്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല കാട്, നല്ല മൂന്നാറിൻ്റെ ഒരു ഫീലൊക്കെ ആയി തുടങ്ങി. ചെറുതായിട്ട് തണുപ്പ് ഇവിടെ നിന്ന് വലിയ മഴ പെയ്തതിൻ്റെ ഒരു ചെറിയ തണുപ്പുണ്ട് ഇവിടെ. എന്തായാലും കുറച്ചങ്ങോട്ട് ഓടിച്ചല്ലോ, അല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്ത് ആവാൻ സാധ്യതയുണ്ട്. ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ, ഏതാ കാട്ടിൻ്റെ നടുക്കൂടെ പോകുന്നൊരു ഫീല് ഉണ്ട്. അവർ രണ്ടുണ്ട്, രണ്ട് കപ്പിൾസ് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമ്മൾ അന്ന് ഇന്നും ബാച്ചിലറായിട്ട് പോവുക. ഞാനും വരും ഇതണക്ക് കപ്പിളായിട്ടൊരു ദിവസം, വൺ ഡേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഉറപ്പാണോ?
ഉറപ്പാടാ. ഫോറസ്റ്റ്. ഗൂഗിൾ മാപ്പ് ചതിക്കായിരുന്നു, നമ്മൾ കറക്റ്റ് വഴിയല്ല. എന്തായാലും ഇനിയും കുറച്ചങ്ങോട്ട് ചെന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ജസ്റ്റ് ഒന്ന് അത് കണ്ടപ്പോൾ നിങ്ങളെയും കാണിക്കണമെന്ന്. ഇപ്പം നമ്മൾ പിന്നെയും ടൗണിലേക്ക് എത്തി. കോട കാണാതിരിക്കാം, ചിലപ്പം കാണത്തില്ലായിരിക്കാം, ഒരു പിടുത്തവും ഇല്ല.
എന്തുവാടി
ഗൂഗിൾ പേ എടുക്കത്തോളൂ.
ഗൂഗിൾ പേ ഉള്ളോ?
മൂന്ന് വണ്ടിക്ക് എത്ര?
മൂന്ന് വണ്ടിക്ക് 6 പേരും 3 പേരും 300.
300 രൂപ.
ക്യാഷ് ഇല്ലേടാ?
ക്യാഷ് ഇല്ലെന്ന്, GPay ആണ്.
അടിപൊളി. ഗായ്സ്, അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്.
അത് കാണിക്കാം.
നീ കൊല്ലാണോ അടുത്ത്? ഞാൻ നിൽക്കുമ്പോ വെറൈറ്റി.
ബാഗിൽ
ഗായ്സ്, അങ്ങനെ നമ്മൾ പൊന്മുടി, welcome to Ponmudi. എന്തായാലും ക്യാമറയ്ക്ക് സീനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ക്യാമറയൊക്കെ ഊരി വെക്കണമായിരിക്കും. പക്ഷെ ക്യാമറയ്ക്ക് കലിപ്പൊന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ നമ്മളെ വണ്ടി നമ്പരും മൊബൈൽ നമ്പരും എഴുതിയെടുത്ത്. പിന്നെ ബാഗൊക്കെ തുറന്ന് നോക്കി ലൈറ്റർ, സിഗരറ്റ് അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. വേസ്റ്റൊന്നും ഇടല്ല, ആരും വേസ്റ്റും കുപ്പിയൊന്നും വലിച്ചെറിയില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് പിന്നെ കാണാനൊന്നും കാണത്തില്ല. ഇതിലകത്തൂടെ നൈസൊരു സ്ഥലമുണ്ട്, നമുക്കിനി അടുത്ത ട്രിപ്പ് അങ്ങോട്ട് സെറ്റാക്കാം. എന്തായാലും ഫസ്റ്റ് എയർപിൻ കയറിയിട്ട് നമുക്ക് ബാക്കി ഇനി ബാക്കിയുള്ളവരൊക്കെ എന്ത്. എന്തായാലും വെയിലാണ്, വിചാരിച്ച കണക്ക് ഓടയൊന്നും കിട്ടുന്നില്ല. വെയിൽ തന്നെ. ക്യാമറയ്ക്ക് വലിയ കലിപ്പില്ലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ചില വീഡിയോയിലൊക്കെ ക്യാമറയ്ക്ക് ടിക്കറ്റൊക്കെ ഉണ്ട്, പക്ഷേ ഇതിന് ടിക്കറ്റൊന്നും പറഞ്ഞൊന്നുമില്ല. അവന്മാരെന്ത് ഇവര്. ഗായ്സ്, അങ്ങനെ അടുത്ത എയർപിന്ന്, അങ്ങനെ അടുത്ത എയർപിന്ന് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആറാമത്തെ എയർപിൻ വേണ്ട, ആറാമത്തെ എയർപിൻ നമ്മൾ കയറിയിട്ടുണ്ട്. ബാക്കി കയറുന്നവരെല്ലാം കയറിയിട്ടുണ്ട്. കഴിച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് വണ്ടിയിലേക്ക് ഒഴിക്കാം. ഇവിടെ ഉണ്ട് വെള്ളം, നല്ല മഴ വെള്ളം. നിനക്ക് വേണോ? എൻ്റെ വണ്ടി കഴിയേക്കാം.
വേണ്ട, അങ്ങേര് വാ.
ആര്
വളയൊക്കെ.
കുറച്ച് വെള്ളം കൂടെ എടുത്തേക്കാം. നിനക്ക് വേണോ? നീ ഒഴിക്കുന്നുണ്ടോ? ചെറിയൊരു വീഡിയോ എടുക്കാൻ നേരത്ത് നല്ല.
പിന്നെ ഇത്രയും പെട്രോൾ വാങ്ങി വന്നല്ലേ, രണ്ട് വീഡിയോ റീൽസ് ഇടാം.
ആ ഫ്രണ്ടിലും കഴിയടോ ആ നമ്പർ പ്ലേറ്റ്.
ഇത് എവിടുന്ന് കണ്ടതാണോ? ഇത് എവിടുന്ന് കണ്ടതാണ്?
അല്ലടാ, ഇനി അടുത്തോട്ടാണ് ഓസ് വെട്ടിയിട്ട് വരാം നമുക്ക്. റോഡിന്റെ മഴ കാണണം, മഴവെള്ളത്തിൽ കഴിയുന്നു.
ഇതൊക്കെ വീഡിയോ എടുക്കാൻ തോന്നുന്നു.
അല്ലല്ല,
വീഡിയോ ആണോടാ?
വീഡിയോ ഓണാണ്.
ആണാണോ?
ആ നീ കയറുന്ന വീഡിയോയില്
നീ ആ കുപ്പി
ആണ്ടേ. ഇനി നീ കഴി. ഇനി അടുത്തടാ ഒരു വീഡിയോ എടുക്കത്തോ കേട്ടോടാ. ഫ്രണ്ട് മാത്രം കഴി ഒരു വീഡിയോ എടു. ഓ ഇപ്പൊ ഉണ്ട്, വൃത്തിയുണ്ട്, പക്ഷെ ബാക്കിലോട്ട് വൃത്തിയില്ല.
കേറിപ്പോന്നല്ലോ വണ്ടി എപ്പോഴാണ് പോകുന്നത്? ഇവിടെ
വണ്ടി ഇരിക്കുക കൊലം നോക്ക.
എല്ലാം
ബാ ബാ ബാ,
അത് ശരി.
നീ സണ്ണി കഴിയും നിന്ന്, അല്ലെ ഞാൻ വണ്ടി കുളിപ്പിക്കും.
എന്തിനുണ്ടോ
എന്തുവാടാ
പുകയോ പുകഞ്ഞ് എന്തോടാ ഇത്, പൊട്ടിത്തെറിക്കടാ. അടങ്ങടാ അടാ അടങ്ങടാ, എടാ കത്തൂടാ.
ഫർണിച്ചർ പിടിക്കുന്നു.
ആറാ എന്തുവാടാ ഇത്? എങ്ങനെയാ
നിക്ക് നിക്ക്, കാല് വെച്ച് മറിക്കാം. മഴയെ
കാശ്മീർ കൊണ്ട് വേണമെങ്കിൽ വണ്ടിയല്ല.
അതാ കാശ്മീർ പോയ കണക്കിരിക്കുന്നു. ചില ഇവരെന്തോ കാണിക്കുന്നേ നോക്കും എല്ലാരും കിടന്ന്. ഡാ ഡാ അടങ്ങ്, കൂടുതൽ ഒഴിക്കണ്ട ചൂടായിരിക്കുന്ന വണ്ടിയിലോട്ട്. ഞാൻ അത് എഞ്ചിൻ സൈഡിലോട്ട് ഒഴിക്കാഞ്ഞ പൊള്ളി. ഗായ്സ്, അങ്ങനെ പൊന്മുടിയിലും വന്നത് അടുത്ത മഴ. ഈ മഴ കൊണ്ട് സഹിക്കാൻ, മഴ പെയ്തുകൊണ്ട് ചിലപ്പോൾ മേളിൽ കോട കാണും. എന്തായാലും എപ്പോഴും പറയുന്ന ക്യാമറ എങ്ങനെ വാട്ടർ റെസിസ്റ്റൻ്റ് ആക്കാൻ പറ്റുമോ എന്ന് വല്ലവർക്കും അറിയാമെങ്കിൽ ഒന്ന് പറ കേട്ടോ. അതെങ്ങനെയാ ഇപ്പം എന്ന് എനിക്ക് വീഡിയോ എടുത്ത അന്ന് തൊട്ട് മഴ സീനാണ്. എന്ന് വെച്ചാൽ ഞാൻ സാധാ ഗോപ്രോ വെച്ചിട്ട് സൈഡ് മൗണ്ട് തുറന്ന് വെച്ച് മേളിൽ മൈക്ക് അഡാപ്റ്റർ വെച്ച് കെട്ടി വെച്ച് തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. അതുകൊണ്ടാണ് എനിക്കിത്ര പേടി. ഇത് എപ്പോഴാണ് അടിച്ച് പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല മഴ. ഗായ്സ്, അടുത്ത ചെക്ക് പോസ്റ്റ് കൈ കാണിച്ചു.
ടിക്കറ്റ് ചോദിച്ചു, വലിയ സീനൊന്നുമില്ല. താഴോട്ടെന്ത് ഗോൾഡൻ പാർക്കോ? പോട്ടെ ഗൈസ്, ഒന്നുമില്ല. ചെറിയ നമ്മൾ വണ്ടിയുടെ നമ്പർ പ്ലേറ്റും പേരൊന്നും ചോദിച്ചില്ല, നമ്പർ എഴുതിയെടുത്ത് ടിക്കറ്റും കാണിച്ചു, അത്രേ ഉള്ളൂ. എന്തായാലും ചെറിയൊരു തണുപ്പടിച്ച് തുടങ്ങി. കൊടയുണ്ടോ? കൊടയില്ല ഗൈസ്. ഗൈസ് കോട ഇത്രയും കാത്തു ഒന്നും കാണാൻ പോലും ഇല്ല. ഓക്കെ ഗൈസ്, കോട കിട്ടി ഗൈസ്. ഓക്കെ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ. ക്യാമറ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. ഒരു കാണാൻ പോലും ഇല്ല. നോക്കണേ, ഫ്രണ്ടിൽ നോക്കട്ടെ. എൻ്റെ പൊന്നോ, അവിടെ ആൾക്കാർ പോണ്ട്, പക്ഷെ കാണാൻ പോലും ഇല്ല. അതുകൊണ്ട് ഇവിടെ ഒരു നമുക്കെന്തായാലും ഫോഗ് ലൈറ്റ് ഇട്ടേക്കാം. കത്തുന്നുണ്ടോ? വൈറ്റ് ആണല്ലോ, മഞ്ഞയിടാം. ഗൈസ് ഫോഗ് ലൈറ്റ് ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. നോക്കിയാ ആ കാണാം, എന്താ പറയണ്ടെന്ന് അറിഞ്ഞൂടാ. നോക്കേ, ഞാൻ ആദ്യമായിട്ടോ മൂന്നാല് വട്ടം വന്നിട്ട് ഇതുവരെ കോടയോ സാധനം കിട്ടിയില്ല. ഓക്കെ നൈസ്. തണുക്കുന്നുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അയ്യോ റോഡ് കാണാനില്ല. ഏടാ ഇവിടെ റീൽസ് എടുപ്പൊക്കെ തുടങ്ങി. നോക്കിയേ റീൽസ്. അയ്യോ റോഡ് ഏതാ ഗൈസ്? ഇവിടെ റീൽസ് എടുത്തിട്ട് കാര്യമില്ല. ഉഫ് നൈസ്. ആ ഇപ്പൊ കോടയൊക്കെ തരുന്ന ആ ഒരു ഭാഗത്തുള്ളായിരുന്നു കോട. ഇനി അടുത്ത കോട വരെയാണ് നമുക്ക് വരാനാ. ഗൈസ് പോലീസ് സ്റ്റേഷൻ ഇപ്പൊ ഇവിടെ വെച്ച് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നേ, ഇപ്പൊ പേടിച്ചപ്പോ കിട്ടിയാണ്. നല്ല തണുപ്പത്തിടിയുള്ള പോലീസ് സ്റ്റേഷൻ. നൈസ് കേട്ടോ. എനിക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ടോ കോട? ഉഫ്, എനിക്ക് റോഡ് പോലും കാണാൻ വയ്യ. എന്തൊക്കെയാ ഇവിടെ അടുത്തെത്തും ഇച്ചിരിയൊക്കെ കാണാം, അല്ലാതെ റോഡ് കാണാനേ ഇല്ല. ആ വളവാണോ? അതാണ്ട് അതാ നടക്കുന്നു. ആ അടുത്തെത്തുമ്പോ നമുക്ക് കാണാം. എന്തായാലും പെട്രോൾ അടിച്ച് വന്നതിനുള്ള കാര്യമായി. പെട്രോൾ അടിച്ച് ഇത്രയും ഓടി വന്നതിന് ഉപകാരം ഉണ്ടായെന്ന് പറയാം. ഓക്കെ, ഫോ ഇതാ വീഡിയോ എല്ലാം കിട്ടുന്നുണ്ടോ? കോട കിട്ടുന്ന? ഓ നൈസ്. ഗൈസ് മഴയും തുടങ്ങിയിട്ട്, മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു. മഴ പെയ്തോണ്ടാ കേട്ടോ കോട വേണം. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, തുച്ഛമായ വണ്ടികളേ ഉള്ളൂ. പിന്നെ ബാക്കി കാറാ. മാറേ
മുളക്
ഡൊമിനാർ കിടുക്കി ഹെൽമെറ്റ് ഇട്ടോണ്ട് നോക്കാൻ വേണ്ട വേണ്ട,
കാണാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് ഇട്ടേക്ക്.
കിടുക്കി നോണ്ടേ, കളപ്പിലും കാണാനില്ല. വന്നിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല അല്ലേ?
നമുക്ക് വല്ലതും കൊടുക്കാം.
ഇതൊക്കെ പേടിക്കണ്ട.
കൂടാ കൂടാ
സണ്ണി ഉണ്ടല്ലേ,
ഏതാ?
റീൽസൊക്കെ എടുത്ത് കണ്ടാ, ആ വീഡിയോ ഒക്കെ എടുത്ത്. ഓക്കെ, കൂടെ കാണാൻ പോലും ഇല്ല. അങ്ങ് അവിടുന്ന് ഒരാൾ വരുന്നുണ്ട്, പക്ഷെ കാണാൻ പോലും ഇല്ല. ഫോട്ടോ ആണോ? പിന്നെ കിട്ടും, എടുക്കണോ? ഫോട്ടോ എടുത്തിട്ട് ബാക്കി അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പൊന്മുടി വന്ന് വണ്ടിക്ക് പെറ്റിയും കിട്ടിയിട്ടുണ്ട്. പെറ്റി അടിച്ച് ഗൈസ് വണ്ടിക്ക് ലൈവായിട്ട് മേളിൽ നിന്നെല്ലാം കണ്ടോണ്ടിരിക്കുക. ചെന്ന് നോക്കി എന്തോ ഒരു കണ്ണടിച്ച് വെച്ചാൽ മതി. ആ അപ്പോഴെനിക്കറിയാം പെറ്റിയാവുമെന്ന്. കിട്ടിയിട്ടുണ്ട്. എന്തോ അതെന്തോ കണ്ണാടി എന്തോ ഇനി പോളി ഇറങ്ങി പൊട്ടത്തരം പറയാതെ. ഇവർക്കെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഓണത്തിനുള്ള എല്ലാവർക്കും കിട്ടിയില്ലേ? ഏറ്റവും കൂടുതൽ കിട്ടിയത് ഇതിനാട്ടാ.
അതിന് രണ്ടു വട്ടം എടുത്തില്ല, ഫ്രണ്ടിന്നും ബാക്കിന്നും.
രണ്ടു വട്ടം എടുത്ത് ഡ്യൂക്കിനെ അടിച്ചാടുമല്ലോ. പിന്നെ ഡ്യൂക്കിന്റെ നാല് സൈഡിൽ നിന്ന് അടിച്ചാടും. സണ്ണിക്കും കിട്ടി. വല്ലതും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, സന്തോഷമായി.
ഒന്നും പറയാനില്ല.
സ്വന്തം എത്ര?
ഇതിലെ കൂട്ടി 6000 ആയി. 6000.
6000.
6000 ആയില്ലേ പറ്റി? എനിക്കൊരു 2000 അടുപ്പിച്ചായിട്ടുണ്ട് ഇതും കൂടെ കൂട്ടി.
കണ്ണാടി ചുമ്മാ വെച്ചോണ്ട് പോയായിരുന്നു.
ചുമ്മാ വെച്ച് പക്ഷെ അങ്ങ് വെച്ചാൽ മതി. വെച്ചിട്ടാ കയറി അങ്ങ് നടന്നു പോയാൽ മതിയായിരുന്നല്ലേ?
ഞാൻ പറഞ്ഞു നിങ്ങളോട്.
കൈ ഉണ്ടായിരുന്നു പറ്റി കിട്ടി. ഗൈസ് അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാൻ പോന്നു. വണ്ടി വിളക്കിട്ട്
പെട്ടെന്നല്ലേ പൈസയൊക്കെ തീരുന്നത്.
നമുക്കിനി ക്യാമറ എടുക്കാൻ എന്തായാലും ചാർജ് ഇല്ല. ക്യാമറയ്ക്ക് 20% എന്തോ ഉള്ളു. എപ്പോൾ ഓഫ് ആവുന്നൊരു പിടുത്തവും ഇല്ല. അപ്പം ഗൈസ് അങ്ങനെ പെറ്റിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പെറ്റി ഒരു 500 രൂപ പെറ്റി എന്തായാലും പൊന്മുടി വന്നതിന് കിട്ടി. മൊത്തം കുശാലായിട്ടുണ്ട്. മിറർ ഇല്ലാത്തതിനെ അടിച്ചുകൊണ്ട് നമ്മൾ ഒരു മിറർ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇപ്പം ഈ മിറർ വെക്കാൻ പറ്റത്തില്ല, ഇതിന് ത്രെഡില്ല, അപ്പം അത് പറ്റത്തില്ല. അങ്ങനെ കുറച്ച് പരിപാടി സെറ്റായി. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാ. ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഉച്ചയ്ക്കത്തെ ഫുഡും കഴിച്ച് നേരെ ഇനി വീട്ടിലോട്ട് തെറിക്കുക, അത്രേ ഉള്ളൂ. ആ കട്ടറൊക്കെ കുഴി.
6 രൂപ.
6 രൂപയല്ലേ?
എക്സോസ്റ്റും പെറ്റ് വൈപ്പും എല്ലാം കൂടെ 6 രൂപയായി.
ആ
പെറ്റി കിട്ടി 10,000 രൂപ.
10,000 പറ്റിയോ? എനിക്കിപ്പം അങ്ങോട്ട് കിട്ടിയിട്ട് വരുമോ
ഞാനിപ്പോ ഇവിടെ മാത്രമേ എടുക്കുള്ളൂ.
ഇവിടെ?
പേരെന്തോന്നു ഇൻസ്റ്റാ പേരെന്തോന്നു പേരെന്തോന്നു വണ്ടി ഇൻസ്റ്റാ നെയിം എന്തോന്നു?
എന്തോ moto Rex.
ശരി.
ശരിയെന്നാ.
സബ്സ്ക്രൈബർ വീഡിയോ കാണുന്ന.
ഇന്ത്യ.
ഏ ആ
എങ്ങനെ മനസ്സിലായടാ നിന്നെ?
ഏ
എങ്ങനെ മനസ്സിലായി?
ആ,
ആ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടാ?
ആ ഏ ആ
ഫോളോ ആക്കിയേക്കോ, ഫോളോ ചെയ്തിരുന്നാ മതി. ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാമോ?
എനിക്ക് മെസ്സേജ് ഇടോ, ഞാൻ പറഞ്ഞുതരാം. ഇട്ട് വരാം. ഒരു മെസ്സേജ് ഇട്ടിരുന്ന ഞാൻ പറഞ്ഞുതരാം.
എവിടെ താമസിക്കുന്നത്?
ഞാൻ തെക്കുമ്പോ ചവറയാണ്, പൊന്മുടി പോയി.
പൊന്മുടി പോയാണോ?
നെറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ലേ?
ഇപ്പൊ പണിയാൻ കയറ്റിയായിരുന്നല്ലേ?
ആ,
ഈ അണ്ടർവല്ലി എവിടെ നിന്ന് എടുത്ത്?
അണ്ടർപള്ളി തൃശ്ശൂരെന്ന്.
തൃശ്ശൂരിൽ നിന്നോ?
എന്നെ അടിച്ചു നോക്ക്, എന്നെ ഒന്ന് ഫോളോ ആക്കിയിരുന്നാ ഞാൻ വിളിച്ചത്. ആ, എന്റെ നമ്പർ വന്നു.
ഇവിടെ കലിപ്പുണ്ടോ?
ഇല്ല, അടുത്തല്ല പോലീസ് പിടിച്ച പിന്നെ മുമ്പ്. ആ, ഞാൻ ഫോളോ ആക്കി അല്ലേ?
ഓണല്ലേ? ഇട്ട് അത് തന്നെ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ശരി എന്നാ പോട്ടെ,
ആ ശരി,
കാണാം.
ആ ശരി. ഇവിടെ അടുത്താണെങ്കിൽ വീഡിയോ എടുക്കാനാണെങ്കിൽ ഞാൻ വിളിക്കാം.
കണ്ടിട്ടുണ്ട്. ഏ എവിടെ?
ആണെങ്കിൽ അടുത്തല്ലേ വീട്? ഇവിടെ അടുത്താണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് വല്ലതും വരണമെങ്കിൽ വിളിക്കാം.
ആ വിളിച്ചാൽ മതി. ശരി എന്നാ.
ശരി.
ഇവിടെ ഒന്നും ഇല്ല. ഇതാ അങ്ങോട്ടേ പാലത്ത് വെച്ചല്ല കിറുക്കന്മാരും എല്ലാം വരും, അങ്ങോട്ടെല്ലാം വെക്കേ. ഈ ഒരു വെള്ള ഓ നൈസ്.
താഴെ പോകാൻ
അല്ലല്ല,
പോണേ കുഴപ്പമില്ല, വെള്ളത്തിൽ ഇറങ്ങി വെള്ളത്തിൽ ഇറങ്ങിയാൽ ഡേഞ്ചറാണ്.
അവിടെ രണ്ടൊന്ന് പിള്ളേർ കല്ലൊക്കെ എടുത്ത് എറിയുന്നു. എന്തുവാന്ന് ദൈവത്തിനറിയാം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പെറ്റി വന്നതിൻ്റെ മെസ്സേജ് വരെ എനിക്ക് വന്നിട്ടുണ്ട്. ഇന്നത്തെ മൂന്നാർ പൊന്മുടി പോയതിൻ്റെ മെസ്സേജ് പെറ്റി ഉൾപ്പെടെ മെസ്സേജും വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെങ്കിൽ യൂസ്ഫുൾ ആയത് ഇതാണുള്ള ട്രാവൽ വീഡിയോസും ബൈക്ക് റിലേറ്റീവ് ആയിരിക്കും എൻ്റെ ചാനൽ. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിലും നല്ല വീഡിയോ നമുക്ക് മറ്റൊരു കാണാം. അപ്പം കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നു. അപ്പം ഇതിലും നല്ല വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് വർക്കിൻ്റെ വീഡിയോ ഉടനെ വരുന്നത് കേട്ടോ. ഇത് പെയിൻറ്റൊക്കെ ചെയ്യുന്ന ഉടനെ വരുന്നത്. അപ്പം ഇതുകൊണ്ടുള്ള ഏതെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ അപ്പോൾ ഇതിലും നല്ല വീഡിയോസ് മറ്റൊരു കാണാം. അപ്പോൾ ഗുഡ് ബൈ.